കൂർക്കം വലിക്കുന്നത് കൊണ്ട് പ്രയാസപ്പെടുന്ന കുറേ ആളുകളുണ്ട്. പ്രത്യേകിച്ച് അത് വലിക്കുന്നവരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് തൊട്ടടുത്ത് ഉറങ്ങുന്നവർക്കാണ്. അപ്പോൾ ആ കൂർക്കം വലി പോവാൻ എന്താണ് പരിഹാരം? ഇത് പറയുമ്പോ നമ്മുടെ ഒരു ഉസ്താദ് വഅദിന് പോയ സ്ഥലത്ത് ഒരു സുഹൃത്തിനെ കാണാനില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം മൂക്ക് പൊട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കാരണം തിരക്കിയപ്പോൾ രാത്രിയുള്ള കൂർക്കം വലി കൊണ്ട് ഭാര്യയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണത്രേ. അപ്പൊ നന്നായി കൂർക്കം വലിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ കൂർക്കം വലി പോവാനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ്? മൂക്കിലെയും തൊണ്ടയിലെയും തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ആവി പിടിപ്പിക്കുക. മലർന്നു കിടക്കുന്നവർ ചെരിഞ്ഞു കിടക്കുക. തുളസിയിലിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ശരീരത്തിന്റെ ഭാരം കുറക്കുക. അതുപോലെ ഉറങ്ങുന്നതിന്റെ 2 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുക. പുകവലിയും മദ്യപാനവും ഒക്കെ ഒഴിവാക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം.